സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പല സോഴ്സിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം പലരും അത് വേറെ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത്.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഇന്നലെ ഹണി റോസിനോട് മാപ്പ് പറഞ്ഞ ഒരു വോയിസ് വന്നിട്ടുണ്ട്, അത് ഞാൻ പുറകെ കേൾപ്പിക്കാം. പക്ഷേങ്കിൽ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ബോച്ചയ്ക്ക് ഡബിൾ മീനിങ് എന്ന കാര്യം സത്യം പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല. പുള്ളിയുടെ ജനിച്ച കരെ പോലും അങ്ങനെ ഒരു സംഭവമില്ല. വളരെ നിഷ്കളങ്കനായിട്ട് പുള്ളി സംസാരിച്ച ഓരോ കാര്യങ്ങളെടുത്ത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്, അതായത് സോഷ്യൽ മീഡിയ വരുന്ന പ്രേക്ഷകർ മാത്രമാണ് അതിനെ വളച്ചൊടിച്ച് നിങ്ങൾ സംസാരിച്ച് ഇന്നിപ്പോൾ എന്തായി അവസ്ഥ? ഇരുപത് യൂട്യൂബർമാർക്ക് വരെ എതിരായിട്ട് ഹണി റോസ് കേസ് പോയിട്ടിരിക്കുന്നു. പിന്നെ ബോച്ചയ്ക്കെതിരെ കേസ്, അതും ഹണി റോസ് വളരെ ബുദ്ധിപൂർവമായിട്ടാണ് നീങ്ങിയത്. ആദ്യമേ കമൻ്റ് ഇട്ടവരെക്കെതിരെ കേസ് പോയി. അപ്പോൾ അതെടുത്ത് മാധ്യമങ്ങൾക്ക് വിളമ്പാതെ പറ്റിയാൽ അവരത് നല്ല പോലെ അങ്ങ് വിളമ്പി, പോലീസുകാർക്ക് അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുത്തു. ഇതെല്ലാം ചെയ്തപ്പം ഇനി രണ്ടാമത് കൊണ്ടുപോയാണ് ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തത്. അതായത് ആദ്യം കൊടുത്തിരുന്ന അതിന് ഇത്രയും പ്രസക്തി വരിക, രണ്ടാമത് കൊടുക്കുമ്പോൾ ഇനി മാധ്യമങ്ങൾക്ക് കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റിയല്ല, പോലീസുകാർക്ക് കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റിയല്ല, കേസെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതിബുദ്ധിപരമായിട്ട് ഹണി റോസ് ഇങ്ങനെ നീങ്ങി ബോച്ചെ ഒരു വല്ലാത്ത അവസ്ഥ കൊണ്ടെത്തിച്ചു. പക്ഷേങ്കിൽ ബോച്ചെ മനസ്സ വാച കർമ്മണ അറിയാത്ത കുറ്റത്തിനാണ് ഇപ്പം ഈ കേസ് വന്നിരിക്കുന്നത്. കുറ്റം മുഴുവൻ ചെയ്തത് നിങ്ങളിപ്പോൾ കേട്ടല്ലോ, നിങ്ങൾ ഒറ്റ ആൾക്കാരാണ്. അതായത് സോഷ്യൽ മീഡിയ വരുന്ന ഒരു പ്രേക്ഷകർ, നിങ്ങൾ പുള്ളി നിഷ്കളങ്കമായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളച്ചൊടിച്ച് ഈ പരുവാക്കി കൊടുത്തല്ലോ. കഷ്ടമുണ്ട്. വേദനിക്കുന്ന ഒരു കോടീശ്വരൻ, വേദനിക്കുന്ന കോടീശ്വരൻ്റെ ഹൃദയം ഞാൻ കണ്ടു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേലും ഞാൻ കണ്ടു. എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അത്ര കഠിന ഹൃദയമില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ ബോച്ചെ നടിച്ചു നോക്കി സോഷ്യൽ മീഡിയ. അപ്പോൾ പുള്ളി പറഞ്ഞ പല കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ വന്നു. അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ വളച്ചൊടിച്ചെന്ന് കേൾക്കണ്ടേ, കാണണ്ടേ? നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഓരോ സീനായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. പുള്ളി പാവമായിട്ട് വളരെ നിഷ്കളങ്കനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞേനെ നിങ്ങൾ എങ്ങനെ എൻ്റെ മനുഷ്യരെ ഇങ്ങനെ വളച്ചൊടിച്ച്, നിങ്ങൾ എന്ത് ക്രൂരന്മാരാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ആ പുള്ളി ആദ്യമേ തൊട്ട് പറയുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കാവേ.
അടിപൊളിയാണ്. സ്ലോ എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
എന്നാ ഒന്നൂടെ കറ എന്നാ ഒന്നൂടെ കറങ്ങി.
പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.
കണ്ടോ ഈ സീൻ കണ്ടിട്ട് എത്ര പാവം, എത്ര നിഷ്കളങ്കനായ മനുഷ്യൻ. ഒരു നെക്ലേസ് ഇട്ടാൽ നമ്മൾ അതിൻ്റെയൊക്കെ മുൻവശം മാത്രമേ കാണുന്നുള്ളൂ, നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡ് കാണുന്നുണ്ടോ? അപ്പോൾ അത് അവിടെ കൂടിയിരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ളവർക്ക് ഇന്ന് വരെ അവരാരും ജനിച്ചിട്ട് നെക്ലേസ് ഇട്ടതിൻ്റെ പുറവശം കണ്ടിട്ടില്ലെന്നേ, മുൻവശമല്ലേ കാണുന്നുള്ളൂ. ആ പുറവശം കാണാൻ വേണ്ടി വെറുതെ ഒന്ന് പിടിച്ച് വട്ടം കറക്കി. അപ്പോൾ പ്രേക്ഷകർ ഒന്നുകൂടെ നെക്ലേസിൻ്റെ പുറവശം കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് അവരൊന്നുകൂടെ പറഞ്ഞു ഒന്നുകൂടെ വട്ടം കറക്കാൻ. അപ്പോൾ ബോച്ചെ ഒന്നുകൂടെ വട്ടം കറക്കി. ഇതിൻ്റെ അകത്ത് കിലുക്ക സിനിമ രേവതി ചോദിക്കുന്നത് ഇതല്ലാതെ ഒന്നും ചെയ്തില്ല, ഇതിൻ്റെ അകത്ത് എന്താണ് ഇത്ര പറയാനുള്ളത്, നിങ്ങളാണ് കുറ്റക്കാർ, നിങ്ങൾ എന്താണ് പറഞ്ഞു വരുത്തിയത്, നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഇരിക്കുന്നത്, ഹണി റോസിൻ്റെ ബാക്കും ഫ്രണ്ടും ഒക്കെ എല്ലാവരും കാണാൻ വേണ്ടി വട്ടം കറക്കുന്നു. ഓ എൻ്റെ ദൈവമേ ബോച്ചെ, മനസ്സാ വാച അറിയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുണ്ടാക്കി കേട്ടോ. അയ്യോ ദൈവം ക്ഷമിക്കില്ല നിങ്ങളോട്. അടുത്ത ഇനി ആ തൊളവട എന്ന് പറയുന്ന സംഭവമാണ്, അതൊന്ന് കേൾക്കാം.
പിന്നെ ഈ തുളയുള്ള വടയുണ്ടോ? തുളയുള്ള വട. ആ തുളയുള്ള വട കഴിഞ്ഞു പോയി, ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ.
ഇതിൻ്റെ അകത്ത് ബോച്ചെ എന്താണ് ചെയ്തത്? ബോച്ചെ തൊളവട തൊളവട എന്ന് പറഞ്ഞു. ഇതിൻ്റെ അകത്ത് ആ ചേച്ചി തിരുത്താൻ ശ്രമിക്കുന്നുണ്ട് ഉഴുന്നുവട എന്ന്. പക്ഷെ ബോച്ചയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ബോച്ചയ്ക്ക് അറിയില്ലെന്നേ. ഒരാൾക്ക് അറിയില്ലാത്ത കാര്യത്തിന് നമ്മൾ അവരെ ക്രൂശിക്കാൻ പാടുണ്ടോ? ബോച്ചയ്ക്ക് അറിയില്ല, അല്ലെ അവരുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സംഭവമായിരിക്കാം ചിലപ്പോൾ ഉഴുന്നുവട എന്ന് പറയുന്നത്. പുള്ളി അത് ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, പുള്ളി ആ ഒരു ഭാഷ കേട്ടിട്ടുമില്ല. അപ്പോൾ പുള്ളി ചെറുപ്പം തൊട്ട് പറഞ്ഞു പഠിച്ചത് ഇങ്ങനെ തൊളവടയെന്നാണ്. പുള്ളി അതിനാണ് പറഞ്ഞത്. ഉടനെ ജനങ്ങളെല്ലാം കൂടെ അതിന് വേറെ ഡബിൾ മീനിങ് കണ്ട്. ഈ കാണുന്നവരുടെ കുഴപ്പമാണ് കേട്ടോ, അല്ലാതെ ഇത് ബോച്ചയുടെ കുഴപ്പമൊന്നുമല്ല, മുഴുവൻ നിങ്ങളുടെ പ്രശ്നമാണ്. പാവം ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ ക്രൂശിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഏതായാലും ഇതിനൊക്കെ ഒരു അവസാനം വരാൻ പോവാണ്, അത് കാണാം. പിന്നെ ഇനിയിപ്പോൾ കുന്തിദേവി, ഹോ അതാണ് ഏറ്റവും പ്രശ്നമായി, അത് കാണാം.
ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. Appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പൊ love you, love you everybody. എന്നെ.
ഇതിൻ്റെ അകത്ത് ശരിക്കൊരു നല്ല മനസ്സാണ്. അതായത് ബോച്ചെ സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനിയല്ലേ, പക്ഷെ ഹിന്ദുക്കളുടെ ഗ്രന്ഥം, വിശുദ്ധ ഗ്രന്ഥമായ മഹാഭാരതത്തിനോടൊക്കെയുള്ള എന്താണ് പറയുക ആകർഷണം ആകർഷണം കാരണം പുള്ളി ഡെയിലി അത് മഹാഭാരതം വായിച്ച് വായിച്ച് ക്രിസ്ത്യാനിയാണേലും മഹാഭാരതത്തിനോടും അതിനുള്ളിലെ കുന്തി ദേവിയോടൊക്കെ അങ്ങ് ആരാധന മൂത്ത് പുള്ളി പോരാ നേരത്തൂടെ അത് വായിച്ചിട്ട് പോകുന്നതാണ്. ആ സമയത്താണ് നമ്മൾ ഹണി റോസിനെ ഒന്ന് കണ്ടേ. അപ്പം അതിനോടൊന്ന് ഉപമിച്ചേന് നിങ്ങൾ എന്തൊക്കെ വൃത്തികേടാ മനുഷ്യരെ പറഞ്ഞുണ്ടാക്കുന്നത്, ദൈവം പൊറുക്കത്തില്ല. ഇനി ഇതേ പറയാൻ എനിക്കുള്ളൂ, ദൈവം നിങ്ങളോട് പൊറുക്കില്ല കേട്ടോ, ഇത്രയും വലിയ വൃത്തികേടൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞാ. അടുത്തത് മകളുടെ പ്രായമല്ല, മകളുടെ മകളുടെ പ്രായമാകാനുള്ള കൊച്ചു മോളുമായിട്ട് പോകുന്ന ആ സീനൊന്ന് കാണാം. ആ സീനാണ് എനിക്ക് ഏറ്റവും പിടിച്ചതും ആ സീനിൽ പറയുന്ന ഡയലോഗുമാണ്.
പേര് കനകി. കണ്ണക്കി കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഗപ്പായിട്ടാണ് വരിക. ഗപ്പ്.
ഗപ്പായിട്ട് വരുമെന്ന് പറയുമ്പോൾ ആ ഗപ്പിനെയാണ് മൂന്നാമതൊരാളെന്ന് പറയുന്നത്. നിങ്ങൾ എന്തിനാണ് ഈ മനുഷ്യൻ നിഷ്കളങ്കമായി പറഞ്ഞ കാര്യത്തിനെ നിങ്ങൾ യാതൊരു എളുപ്പമില്ലാതെ ഇങ്ങനെ മൂന്നാമതൊരായിട്ട് വരുന്ന മൂന്നാമതൊരു കുട്ടിയാണെന്ന് നിങ്ങൾ എഴുതിയോ? എവിടെ? അങ്ങനെയൊന്നും പുള്ളി മനസ്സാ വാച ഓർക്കാത്ത കാര്യം നിങ്ങൾ വിളിച്ചു പറഞ്ഞു. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? കാരണം ഈ പുള്ളിക്കാരൻ്റെ മകളെ കല്യാണം കഴിച്ച് വിട്ട് പ്രായമുണ്ട്. അതുപോലെ ഈ പുള്ളിക്കാരൻ അത്യാവശ്യം പ്രായമുള്ള, ഇപ്പം പേരക്കിടാവൊക്കെ ആയി കാണും. ആ കൊച്ചിന് ഏകദേശം ആ പ്രായമുള്ളൂ. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ബോച്ചയ്ക്ക് പറയാൻ പറ്റുമോ എന്നേ ഞങ്ങൾ മൂന്ന് പേരായിട്ട് വരുമെന്ന്? ഏയ്, ആ പെങ്കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരിക്കലും അങ്ങനെ പറയില്ല ബോച്ചെ, ഒരിക്കലും അങ്ങനെ പറയില്ല. നിങ്ങൾ വെറുതെ കണ്ടെത്തിയ കാര്യം അത്രയും തരം താഴാനൊക്കെ ബോച്ചയ്ക്ക് പറ്റുമോന്നേ? ഒരിക്കലും പറ്റത്തില്ല. വെറുതെ നിങ്ങൾ എന്തിനാന്നേ അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്? അടുത്തത്,
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്. പിന്നെ സഹോ അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര്
ആ പക്ഷേ ആൾക്കാർ ആൾക്കാരാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം. പുള്ളി വെടിയെന്ന് പറഞ്ഞാൽ അമ്പലത്തിലെ വെടി വഴിപാടൊക്കെ ആവാം. വെറുതെ നിങ്ങൾ എന്തിനാണ് കാട് കയറി ചിന്തിച്ചത്? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ ഇങ്ങനെ ആവശ്യമില്ലാത്ത നടിയെന്ന് പറഞ്ഞാൽ വെടിയെന്നാവും, വെടിയെന്ന് പറഞ്ഞാൽ നടിയെന്നാവും എന്നൊക്കെ ബോച്ചെ ഓർത്തെന്ന്? അല്ലെ വെടിയെന്ന് പറഞ്ഞ നടിയെ വെടിയെ പോലെ ആന്ന് പറഞ്ഞെന്നോ? അങ്ങനെയൊന്നും ബോച്ചെ മനസ്സിൽ പോലും ഓർത്തിട്ടില്ല. പക്ഷേ പുള്ളി അമ്പലത്തിലെ വെടി വഴിപാടോ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കാം. അതിന് നിങ്ങൾ അനാവശ്യങ്ങൾ ഒത്തിരി ബോച്ചയെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്തത് അന്നാരാജന് വളരെ വലിയൊരു നെക്ലേസ് കൊടുത്തിട്ട് പുള്ളി പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഉള്ളതിലെ ഏറ്റവും നല്ല നെക്ലേസ് അത് കാണാം.
വലിയൊരു സൈസാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും
അതെ.
നിറഞ്ഞ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഫുൾ സൈസായിട്ട്.
അന്ന
എന്താണ് നിങ്ങളിത് കണ്ടിട്ട് മനസ്സിലാക്കിയത്? നിങ്ങൾ എന്ത് വൃത്തികേടാണ് സോഷ്യൽ മീഡിയ പറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നു വലുതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത അർത്ഥമൊക്കെ കണ്ടെത്തിയത്? ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യന് അത്രയും വലിയ നെക്ലേസ് കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തായിരിക്കും, ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് നിറഞ്ഞു നിൽക്കുന്നു ഏറ്റവും വലുതാ തന്നതെന്നൊക്കെ പറഞ്ഞേന് നിങ്ങൾ ഈ കണ്ട അനാവശ്യമൊക്കെ വിളിച്ചു പറഞ്ഞ് നിങ്ങൾ അനുഭവിക്കാൻ പോവില്ല. എന്താണേലും നിങ്ങൾ അനുഭവിച്ചിരിക്കും.
ചേച്ചി ചേച്ചിയാണ് ഉണ്ടാക്കണേ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടനും.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യും.
രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നത് അല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്.
ഏ
അതൊക്കെ തമാശയായിട്ട് കാണുന്നുള്ളൂ, ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും.
തമാശയായിട്ട് കാണും.
അതിനുള്ള വിവരം ഉണ്ടാ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ പിന്നെ ആ ഇവിടെ ഉണ്ട് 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 എല്ലാം അറിയാം.
കണ്ടാ പറയില്ല, കലാബോധം ഉണ്ടെന്ന്. ഊരി കാണിക്കാവോ?
ഊരിക്കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചത്, അതിന് സിബൊക്കെ ഉണ്ടോ, അത് ഊരാൻ പറ്റുമോ എന്നൊക്കെ ഒരു പെൺകുട്ടിയോടാണ് ചോദിക്കുന്നത്. മുന്നിൽ വന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയോട് വളരെ നിഷ്കളങ്കമായിട്ട് ആ വേഷം ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുന്നതുകൊണ്ട് ഇതെങ്ങനെ ഇട്ടു, ഇത് ഇതിന് സിബുണ്ടോ, ഇത് ഊരാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് നിങ്ങൾ വേറെ അർത്ഥം ഒരു പെൺകുട്ടിയോട് ഡ്രസ്സ് ഊരി കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചെന്നൊക്കെ ആക്കി തീർത്തേ. ഹോ, എൻ്റെ ദൈവമേ, ഒന്നും ചെയ്യാത്ത പാവം ഒരു കോടീശ്വരനെ ഇതുപോലെ ഉപദ്രവിക്കുന്ന ഒരു നാട്ടുകാർ. ഇതെല്ലാം കഴിഞ്ഞ് ദേ ഇന്നലെ ബോച്ചെ ഹണി റോസിനൊരു മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് ഭാഗം കേൾക്കാം.
മാസങ്ങൾ മുമ്പ്. അത് സത്യമാണ്. ആ, മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത്. ആ, അതില് ആ സമയത്ത് പരാതികളൊന്നും ആള് പറഞ്ഞിരുന്നില്ല, ആ, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ ആ, മ- ആ- ആ- ആള് കേസ് കൊടുക്കുകയാണ് എന്നറിയുകയുണ്ടായി. അപ്പൊ അതില് തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ല. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ അതില് ഏഹ് പ്രത്യേകിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല. അതാണ്.
ശ്രീ ശ്രീ ബോബി ചെമ്മണ്ണൂർ, കണ്ണടച്ചിരുട്ടാക്കാനാകുമോ? പൊതുവേദിയിൽ നടന്ന് താങ്കൾ അവരുടെ അനുവാദമില്ലാതെ അവരുടെ കൈ പിടിക്കുന്നു, പിടിച്ച് കറക്കുന്നു, നെക്ലേസ് അണിയിക്കുന്നു പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നവർ പരാതിയിൽ പറയുന്നു.
ആ, അതെനിക്കറിയില്ല. ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിഞ്ഞത് കുന്തി ദേവി എന്നുള്ള അതുപോലെയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിലാണ് ആ, അത് ദ്വയാർത്ഥമാണ് ആ, എന്നുള്ളത് കുറെ മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ അങ്ങനെ ഒരു പരാതി പറഞ്ഞു. ആ, പക്ഷേ ആ, അവിടെ വരുമ്പോ ആഭരണം ഇട്ട് കൊടുക്കാറുണ്ട്, കയ്യിൽ വളയിട്ട് കൊടുക്കാറുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതിൽ മോശമായൊരു ഇന്റൻഷൻ എനിക്കോ ആ, മാഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആ, പരാതി കൊടുക്കാൻ കാരണമായതെന്ന് അറിയില്ല. എ- എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും. എനിക്ക് അങ്ങനത്തെ മോശമായ ഇന്റൻഷൻ ഒന്നുമില്ല. ഒരുപാട് പേര് വന്നിട്ടുള്ളതാണ്, ഓർണമെന്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള വർണ്ണനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ദുരുദ്ദേശമോ അതിന് മോശമായ ഒരു കാര്യങ്ങളോ അല്ലെ തെറ്റായ ഒരു വാക്കോ എന്തെങ്കിലും തെറിയോ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇതിന് പകരം പലരും കുന്തി ദേവിക്ക് പകരം പലതും പറഞ്ഞിട്ട് ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് കമന്റില്. പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
ഒരു തരത്തിലും നിങ്ങളും കിടയിൽ പിന്നീട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം, ജ്വല്ലറിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള സംഭാഷണമൊന്നും ഉണ്ടായിട്ടില്ലേ? ഇത് സംബന്ധിച്ചുള്ള പരാതി ഹണി റോസ് നിങ്ങളോട് പറയുകയോ ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനെന്ന് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എന്നോട് ചോദിച്ചിട്ടില്ല. എന്റെ മാനേജറുടെ അടുത്ത് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ. പക്ഷെ അത് ഇങ്ങനെ ഒരു റിലേഷൻ പോകുന്ന തരത്തിലോ തരത്തിലുള്ള ഇതല്ല. അപ്പൊ ഇങ്ങനത്തെ ഏതോ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ മാനേജർ എന്നോട് അത് സൂചിപ്പിക്കുകയും ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെയുള്ള ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കില്ല. നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും തമാശ പറയും.
ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാൻ ആദ്യം പറഞ്ഞത് അവർക്കിടയിൽ ഒരു വിഷയമില്ല. അവിടെ വരുന്നു, ഉദ്ഘാടനം നടത്തുന്നു, മാലയിട്ട് കൊടുക്കുന്നു, വളയിട്ട് കൊടുക്കുന്നു, കമ്മലിട്ട് കൊടുക്കുന്നു, വട്ടം കറക്കുന്നു, ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത് നിങ്ങളൊറ്റ ആൾക്കാരാണ്, സോഷ്യൽ മീഡിയ മാത്രമാണ്. ബോച്ചെ ഇപ്പോൾ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ഇടയിൽ ഒരു വിഷയമില്ലായിരുന്നു. ആ വിഷയം മുഴുവൻ ഉണ്ടാക്കിയത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. അങ്ങനെയാണ് ബോച്ചെ ലാസ്റ്റ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുറ്റവും നമുക്ക് ഏറ്റുവാങ്ങാം അല്ലേ? നമ്മളുടെ ജീവിതം വീണ്ടും ബാക്കി, അതിന് അതെല്ലാം ഏറ്റുവാങ്ങാൻ വേണ്ടി ബോച്ചെ ഏതാണ്ട് ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്നുള്ള രീതിയിൽ പതുക്കെ സോറിയൊക്കെ പറഞ്ഞ് ന്യൂട്രി രക്ഷപ്പെടാനുള്ളത് ഏത് വലിയ കാശുണ്ടേലും എന്ന് മനസ്സിലാക്കുക. പൈസക്കാരനാണേലും ന്യൂട്രൽ അങ്ങനെ ഒന്ന് തള്ളി മറിച്ച് വിട്ടിട്ടുണ്ട്. നാട്ടുകാരുണ്ടാക്കിയ കാര്യത്തിന് എന്നെ എന്തിനാന്നേ പറയുന്നത്? ഞാൻ വളരെ നിഷ്കളങ്കനായിട്ട് ഓരോ കാര്യം പറഞ്ഞു. അത് തന്നെയല്ലേ ഇവർ അത്ര കാലം എന്നോട് സഹകരിച്ചു നിന്നു, വളയിട്ട് കൊടുത്തു, മാലയിട്ട് കൊടുത്തു, അതൊക്കെ മേടിച്ചുകൊണ്ട് അവർ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു പ്രശ്നവും ഇല്ല. രണ്ട് വർഷം മുന്നേ വന്നു തുടങ്ങിയതാണ്, അന്നൊന്നും ഇത് പറഞ്ഞില്ല. ഇപ്പം അവരിത് പറയാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമാണ്. ബോച്ചെ അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.